പെരിങ്ങോം റൈറ്റ് വേയുടെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കളെയും അനുമോദിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
സന്നദ്ധ സേവന ജനകീയ ഇടപെടലുകളുടെ കൂട്ടായ്മയായ പെരിങ്ങോം റൈറ്റ് വേയുടെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കളെയും അനുമോദിച്ചു. സ്വാതന്ത്ര്യസമര പങ്കാളിയും പ്രദേശത്തെ മുതിർന്ന പൗരനുമായ ആലി പൂമംഗലത്തിനെയും വിശിഷ്ടാതിഥികളെയും ചടങ്ങിൽ ആദരിച്ചു. പെരിങ്ങോം ഹൈസ്കൂളിന് സമീപം നടന്ന സ്നേഹാദരം പരിപാടി സാമൂഹ്യ, സാംസ്കാരിക, കാർഷിക മേഖലകളിൽ മാതൃകയായ ഉണ്ണിയേട്ടൻ പള്ളിയത്ത് ഉദ്ഘാടനം ചെയ്തു.
പറയുകയാണെങ്കിൽ എൺപത് കഴിഞ്ഞ് എൺപത്തൊന്നിലേക്ക് പോകുന്നു. ഇപ്പോൾ ഒരു ചെറിയ മുട്ടുവേദന ഒഴികെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് ഇതൊക്കെ നോർമലായിട്ടുണ്ട്. ഇപ്പോഴും കാലത്തെ എഴുന്നേറ്റ് ഒരു അറുപത്തി ഒന്നോളം ആസന അഭ്യാസങ്ങൾ ഞാൻ നടത്താറുണ്ട്. അതിൽ ഏറ്റവും പ്രയാസപ്പെട്ടതാണ് മയൂരാസനം എന്നത്. എൻ്റെ ഭാരം ശരിക്കും നോക്കുകയാണെങ്കിൽ അറുപത്ത് എട്ട് കിലോഗ്രാം ഉണ്ട്. എന്നാൽ ഒരു കൈയിൽ അമർത്തിപ്പിടിച്ച് മയൂരാസനം ചെയ്യുമ്പോൾ എൻ്റെ ഈ ഭാരത്തെ ഈ ഒറ്റ കൈയിൽ മാത്രം നിർത്തിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഏഴ് മിനിറ്റ് സമയം നിർത്താൻ എനിക്ക് ഇപ്പോഴും സാധിക്കുന്നു. എന്നാൽ ഇതൊക്കെ ഞാൻ പറയുന്നത് ഇതൊക്കെ നിങ്ങളും ശീലിക്കണം എന്നാണ് ഇതൊക്കെ സാധിക്കുകയുള്ളൂ.
റൈറ്റ് വേ ലോഗോ ജോസഫ് വർഗീസ് പ്രകാശനം ചെയ്തു. ഷെരീഫ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
ചുരുങ്ങിയ കാലത്ത് ചുരുങ്ങിയ സമയമാണ് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടാൻ ഞങ്ങൾക്ക് അവസരം കിട്ടിയിട്ടുള്ളത്. പക്ഷെ അദ്ദേഹത്തെ പഠിക്കാൻ ഞങ്ങൾക്ക് തയ്യാറായി, ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ തയ്യാറായി. ഈ പറഞ്ഞതുപോലെ ഈ രാജ്യത്തിന്റെ കാവൽഭടനായി നിന്നുമെങ്കിലും അവ്യക്തമായ രാഷ്ട്രീയവും കാഴ്ചപ്പാടുമുണ്ടെങ്കിലും സാമൂഹ്യ നീതിയും അതുപോലെ തന്നെ ഈ ഈ പറഞ്ഞ രീതിയിൽ സന്നദ്ധ സേവനങ്ങളും പുലർത്തുമ്പോൾ അവയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ആ ഒരു കാഴ്ചപ്പാടിനോടൊപ്പം നിൽക്കുമെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളും അദ്ദേഹത്തെ ക്ഷണിച്ചത്. അതുപോലെ തന്നെ യാലിയാക്ക നിങ്ങൾക്കറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, നമ്മളാരും ഗൗനിക്കാറില്ല. നമ്മളൊക്കെ ഒരുപാട് സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് സംസാരിക്കും പല വേദികളിലും, ഇവിടെയൊക്കെ പല സമ്മേളനങ്ങളും നടക്കും. എന്നാൽ ആ സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്തവർ നമ്മുടെ മുന്നിലുണ്ട് എന്ന് നമ്മൾ വിസ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്.
Naushad Mangalassery, M T P Ashraf, Riyas Poomangalath എന്നിവർ പ്രസംഗിച്ചു.
Download this music on yellow tunes dot net.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.